നമ്മുടെ നടൻ ദിലീപിനെ ജയിലിൽ തന്നെ താമസിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ട്. അവരുടെ ഒരു മോഹം പൊലിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജാമ്യം റദ്ദാക്കണമെന്ന ആവശ്യം ഹൈക്കോടതി തള്ളി.
വലിയ ക്യാമ്പയിൻ നടന്ന ഒരു കേസാണത് തുടക്കം മുതൽ. കാരണം ഒന്ന്, അതിനകത്ത് ആരോപിക്കപ്പെട്ട കുറ്റാരോപിതൻ വലിയ പ്രശസ്തനായ നടൻ, അതിനകത്തെ ഇര അഥവാ അതിജീവിത പ്രശസ്തയായ നടി. സ്വാഭാവികമായിട്ടൊരു ഹൈ ലെവൽ ഇത് നടക്കും. പക്ഷേ മാധ്യമങ്ങളിൽ തുടക്കം മുതൽ ഒരു ആൻറ്റി ദിലീപ് ഒരു ക്യാമ്പയിൻ പോലെ നടത്തിയിരുന്നു.
അതെ അതെ,
എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് വിനു വി ജോൺ, വേണു ബാലകൃഷ്ണൻ, റിപ്പോർട്ടിൽ നികേഷ് കുമാർ, ബാക്കിയുള്ളവരൊക്കെ ഇടയ്ക്ക് ഇട്ടുകളഞ്ഞപ്പോൾ പോലും നികേഷ് കുമാർ ഒരു ക്യാമ്പയിൻ പോലെ അത് കൊണ്ട് നടന്നിരുന്നു.
വിട്ടില്ല. അതെ അതെ അതെ, തുടരെ തുടരെ ചർച്ചകളായിരുന്നു.
തുടരെ ചർച്ചകളും അസാമാന്യമായ അവസാനം പാനലിസ്റ്റുകൾ തമ്മിൽ തെറിവിളിയും ബഹളവും അതും ഇതുമൊക്കെ നടന്നുകൊണ്ടിരുന്ന കാലം. ആ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടായിരിക്കണം അന്ന് ദിലീപിനെ റിമാൻഡ് ചെയ്ത് 89 ദിവസം തടവിലിട്ടതെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അല്ലെങ്കിൽ 89 ദിവസം ജയിലിൽ കിടക്കാനുള്ള ഒരു സബ്സ്റ്റൻസ് ഒന്നും ആ കേസിലില്ല.
അതെ
ഒരു വക്കീലെന്നുള്ള ദൃഷ്ടിയിൽ പ്രാഥമികമായ ക്രിമിനൽ ലോയെപ്പറ്റി ഒരു അറിവുള്ള ആളെന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുകയാണ്. ഇതിൽ സംഭവിച്ചതെന്താ? മറ്റേ എന്താ പൾസർ സുനി എന്ന് പറയുന്ന ആൾ എന്തോ മഹാപാപം ചെയ്തിട്ട് അതിൻ്റെ വീഡിയോ ഇയാളെ ദിലീപിനെ കാണിക്കുന്നു. ഇതാണ് കേസ്. ദിലീപ് വീഡിയോ കണ്ട ആളാണ്. ആ കണ്ട ആളാണ് ഇതിന് കൊട്ടേഷൻ കൊടുത്തത് എന്നാണ് ആരോപണം. എന്തുമായിക്കോട്ടെ, ഡയറക്റ്റ്ലി ഈ ആക്റ്റിൽ പങ്കില്ലാത്തൊരു മനുഷ്യനാണ് ദിലീപ്.
അതെ,
അയാൾ കൊട്ടേഷൻ കൊടുത്തെന്നൊക്കെ ഉള്ളത് വേറെ കാര്യം, തെളിയിക്കപ്പെടേണ്ടതാണ്.
തെളിയിക്കപ്പെടേണ്ടതാണ്,
ആ അവസ്ഥയിൽ ഒരു മേ ബി ഒരു 15 days റിമാൻഡൊക്കെ മതിയായേനെ, അല്ലെങ്കിൽ 3-4 ദിവസം പോലീസ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാനൊക്കെ കൊടുക്കുക. ഇതിനപ്പുറത്തേക്ക് അത് കൊണ്ടുപോയത് ഈ മീഡിയയുടെ ബഹളം കൊണ്ടാണ്.
ഇടപെടലാണ്.
കുറച്ചൊക്കെ മീഡിയയുടെ ബഹളം കോടതികളെ സ്വാധീനിക്കുന്നുണ്ട്. അത് എത്ര ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു ഭീകരമായ പബ്ലിക് മൂഡ് വരുമ്പോൾ ഈ സാധനം ബിഷപ്പ് ഫ്രാങ്കോയുടെ കേസിലുണ്ടായി. വലിയ ക്യാമ്പയിൻ നടന്നു, ഫ്രാങ്കോയെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. ഒടുവിലെന്തായി? ഫ്രാങ്കോ വെറുതെ വിട്ടു. തെളിവില്ലാഞ്ഞിട്ട് വെറുതെ വിട്ടതല്ല, തെളിവുണ്ടായിരുന്നു ഫ്രാങ്കോ കേസിൽ, ബട്ട് വിത്ത് കൺസെൻ്റാണ് എന്നുള്ളത് വ്യക്തമായിരുന്നു.
ആ 283 പേജസാണ് ഫ്രാങ്കോ ബിഷപ്പിൻ്റെ judgement. Kottayam additional sessions judge, I think Gopakumar, അദ്ദേഹമാണ് ആ ജഡ്ജ്മെൻറ്റ് എഴുതി. എല്ലാം ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം തന്നെ നടന്നതാണ്. പക്ഷേ കന്യാസ്ത്രീയുടെ കൺസെൻറ്റോടുകൂടി നടന്നതാണ് എന്നാണ് പുറത്തു വന്നത്. അപ്പോൾ എന്ത് പറ്റി? ഈ ഇമ്മൊറാലിറ്റി ഈ നിയമത്തിൽ വിഷയമല്ല, ഇല്ലീഗാലിറ്റിയാണ് വിഷയം. കത്തോലിക്ക സഭയുടെ ഒരു മെത്രാൻ ഇത് ചെയ്യാമോ എന്ന് ചോദിച്ചാൽ പാടില്ല. പക്ഷേ കത്തോലിക്ക മെത്രാൻ കൺസെൻറ്റോടുകൂടി ഇത് ചെയ്തു കഴിഞ്ഞാൽ കോടതിക്കൊന്നും ചെയ്യാനില്ല. അത് ഇല്ലീഗലായിട്ടൊന്നുമില്ല, സഭയുടെ ഇൻറ്റേർണൽ പ്രശ്നമാണ്.
അതെ, അത് സഭയുടെ പ്രശ്നമാണ്,
പുറത്താക്കി, പിന്നീട് എന്തോ പുറത്താക്കുകയൊക്കെ ചെയ്തു. ഇതുപോലെ ദിലീപിൻ്റെ കേസിൽ കോടതികൾ കുറച്ചൊന്ന് കിടുങ്ങിപ്പോയി. ആദ്യം തന്നെ ദിലീപിന് ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ പൊതുജനം കോടതി ആക്രമിക്കും എന്നുള്ള ഒരു സ്ഥിതി മാധ്യമങ്ങളിലൂടെ കൊണ്ടുവന്നു.
ഉണ്ടാക്കിയെടുത്തു
എന്നിട്ട് അതിൻ്റെ രസം അതല്ല, പോലീസുകാർ ദിലീപിനെ എഴുന്നള്ളിക്കുന്നു എറണാകുളത്തുള്ള പ്രശസ്തമായൊരു ഹോട്ടലിലേക്ക്. ആ ഹോട്ടലിൻ്റെ ഒരു മുറിയിൽ വെച്ചാണ് ഗൂഢാലോചന നടന്നത് എന്ന് പറഞ്ഞിട്ട് മാസങ്ങൾക്ക് ശേഷം ആ മുറി തന്നെയല്ലേ ഈ മുറി എന്ന് തെളിവെടുക്കാനായിട്ട്, ഈ ഗൂഢാലോചനയുടെ തെളിവെടുക്കുന്നത് ഇങ്ങനെ മാസങ്ങൾ കഴിഞ്ഞിട്ടൊരു മുറിയിൽ, ആ മുറിയിൽ ഗൂഢാലോചന ഇങ്ങനെ തങ്ങി നിൽക്കുകയോ അവിടെ എവിടെയായിട്ട് അന്തരീക്ഷത്തിൽ.
അന്തരീക്ഷത്തിൽ.
എനിക്ക് മനസ്സിലായില്ല. It was to display that gentleman throughout the town.
അതെ അതെ
റോഡിൻ്റെ രണ്ട് വശത്തും ആൾക്കാർ നിൽക്കുന്നു, കൂവുന്നു, അങ്ങേരുടെ കടയടിച്ച് പൊട്ടിക്കുന്നു, ദേ പുട്ട് എന്നൊക്കെ പറഞ്ഞ കടയടിച്ച് പൊട്ടിക്കുന്നു.
അതെ അതെ, പലരിട്ടത്.
എന്തോ വലിയ നിയമം കയ്യിലെടുത്ത് ജനം അങ്ങോട്ട് നടപ്പിലാക്കി തുടങ്ങിയ അവസ്ഥ. ഇതെല്ലാം ഈ ചാനലുകളുടെ ക്യാമ്പയിൻ കൊണ്ട് സംഭവിച്ചതാണെന്നാണ് ഞാൻ കരുതുന്നത്. ദിലീപ് കുറ്റവാളിയാണോ ഇല്ലെന്നൊക്കെ ഉള്ളത് ഇനിയും തെളിയാനിരിക്കുന്നതേ ഉള്ളൂ. But the whole investigation was a show off by Kerala police, which they should not have done. IS ഭീകരനെ കയ്യിൽ കിട്ടിയിട്ട് വെറുതെ വിട്ട ടീമാണ്.
അതെ അതെ,
IS ഭീകരനെ മിനിഞ്ഞാന്ന് കയ്യിൽ കിട്ടിയിട്ട് വെറുതെ വിട്ടു. ബാക്കി ആൾക്കാരെയൊക്കെ മുഖം മൂടിയിട്ടാണ് പ്രദർശിപ്പിക്കാറുള്ളത്. അത് ശരിയുമാണ്. കാരണം ഐഡൻറ്റിഫിക്കേഷൻ പരേഡിൽ ഇയാളെ നേരത്തെ കണ്ട് പരിചയമുണ്ടെന്നുള്ള പോയിൻ്റ് വന്നിട്ട് അത് തെറ്റിപ്പോകും. അതുകൊണ്ടാണ് മുഖം മൂടിയിട്ട്. ദിലീപിനെ ഈ ഓപ്പൺ ജീപ്പിലും കാറിലും എല്ലായിടത്തും മീഡിയയൊക്കെ അലോ ചെയ്ത് ഇങ്ങനെ പ്രദർശിപ്പിക്കേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല, ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല.
ചില താല്പര്യങ്ങളുടെ ഫലമായിരുന്നു അത്.
അതിൽ പറഞ്ഞു കേൾക്കുന്ന പല താല്പര്യങ്ങളുണ്ട്. ഒന്ന്, ഈ മൾട്ടിപ്ലക്സുകളുടെ നിയന്ത്രണം, അവിടുത്തെ സ്ക്രീനുകളുടെ എല്ലാം നിയന്ത്രണം, അതിൻ്റെ അസോസിയേഷൻ, അതെന്തോ ദിലീപിൻ്റെ കയ്യിലാണ്,
സിനിമാ മേഖലയിലെ എല്ലാ സംഘടനകളുടെയും തലപ്പത്ത് ദിലീപായിരുന്നു.
ദിലീപായിരുന്നു.
നിർമ്മാണം, അഭിനയം, വിതരണം, തിയേറ്റർ.
അപ്പോൾ അതൊരു ഹിന്ദു ഡോമിനൻസ് ആണെന്നും
അതെ അതെ
ഈവൻ മമ്മൂട്ടി മോഹൻലാൽ പോലും ഡേറ്റ് കിട്ടണമെങ്കിൽ ആദ്യം ദിലീപിനോട് സംസാരിക്കേണ്ട ഒരു അവസ്ഥ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ഒരു പ്രചരണം. അങ്ങനെ എന്തുമായിക്കോട്ടെ, ഇതുപോലത്തെ കേസുകളിൽ വിവിധ താല്പര്യങ്ങൾ സാധാരണ സംഭവിക്കുന്നത് എന്താ, എനിക്ക് സുനിലിനോട് ശത്രുതയുണ്ടെങ്കിൽ സുനിൽ ഒരു കേസിൽ പെട്ട് കഴിയുമ്പോൾ ഞാനും അതിൻ്റെ കൂടെ ഉന്തിൻ്റെ കൂടെ ഒന്ന് തള്ളാൻ ഞാനും ഇറങ്ങും.
അതെ അതെ. വീണ് കിടക്കുമ്പോൾ ഓടിക്കയറാൻ എളുപ്പമാണല്ലോ.
അത് ഈ ചക്കാത്തിടി എന്ന് പറയുന്നത്, ബസ് സ്റ്റാൻഡിൽ നമ്മൾ ഒരു പോക്കറ്റടിക്കാരനെ ആൾക്കാർ പിടിച്ചു നിർത്തുന്നു, ഇടിക്കുന്നു. നമുക്കതിൽ പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല, എന്നാൽ നമ്മളും കൊടുക്കും ഒരു ഇടി, ഇരിക്കട്ടെ എന്ന് പറയും. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ മനുഷ്യനെ ഐസൊലേറ്റ് ചെയ്ത്. ഇത് കഴിഞ്ഞിട്ടാണ് ബാലചന്ദ്രകുമാർ വേറൊരു ഗൂഢാലോചന. അത് കേൾക്കുമ്പോൾ തന്നെ ബാലചന്ദ്രകുമാർ അന്ന് TV-യിലും വരും, കോടതിയിലും പോകും, രണ്ട് സ്ഥലത്തും അദ്ദേഹം ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഇദ്ദേഹം പറയുന്നത് ഈ ഗൂഢാലോചന നടക്കുമ്പോൾ നാലോ അഞ്ചോ പേരുണ്ട് വീട്ടിൽ, ഇടയ്ക്കിടയ്ക്ക് ദിലീപ് അകത്ത് പോയിട്ട് മദ്യപിച്ചിട്ട് തിരിച്ചു വന്ന് വീണ്ടും ഇതൊക്കെ പറയും, ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും.
ഗൂഢാലോചന
അപ്പോൾ തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഇത് കേസ് വീക്കാക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണിത്. ഇടയ്ക്കിടയ്ക്ക് പോയി മദ്യപിച്ചുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ളൊരു മനുഷ്യൻ അയാളുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് മദ്യപിക്കുന്നു, എന്നിട്ട് പൊങ്ങച്ചടിക്കുന്നു. ഇതാണ് ദിലീപിൻ്റെ ഭാഗത്തുനിന്ന് വരാൻ പോകുന്നത്. Supposing whatever you have told is true, അങ്ങനെയാണെങ്കിൽ പോലും അയാളുടെ വീട്ടിനുള്ളിൽ മദ്യപിച്ചിട്ട് അയാൾ പറഞ്ഞ പൊങ്ങച്ചങ്ങളാണിതെല്ലാം, അതല്ലാതെ വേറെ ഒന്നുമില്ല. ഇത് കേസിനെ ദുർബലപ്പെടുത്തുന്നൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. സ്വബോധമുള്ളൊരു മനുഷ്യൻ അയാൾ വളരെ ഗൂഢമായിട്ട് രണ്ടുപേരുമായിട്ട് ആലോചിക്കുന്നത് ഇയാൾ മറഞ്ഞു നിന്ന് കേട്ടെങ്കിൽ അത് ഗൂഢാലോചനയ്ക്ക് തെളിവായിട്ട് മാറും. അല്ലാതെ ഇയാളും കൂടെ ഇരിക്കുമ്പോൾ മറ്റേയാൾ വെള്ളമടിച്ചിട്ട് തോന്നിയാസം വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെളിവാകുന്നത് എങ്ങനെയാണ് ഗൂഢാലോചനയ്ക്ക്?
മഹിത്വം എന്ന് പറയുന്നത്
ഏതായാലും അതിൻ്റെ പേരിലും കുറേ ദിലീപിനെ ഇട്ട് കറക്കി. പിന്നീട് വന്നതാണ് ഈ പറഞ്ഞ വീഡിയോ കോടതിയിൽ ആരോ രണ്ട് തവണ കണ്ടുപോലും.
കണ്ടു.
അപ്പോൾ അത് കണ്ടത് അതന്വേഷിച്ചു, അത് മജിസ്ട്രേറ്റ് അന്വേഷിച്ചു, മജിസ്ട്രേറ്റിൻ്റെ റിപ്പോർട്ട് വന്നു, അത് സീല് വെച്ചിട്ട് ഹൈക്കോടതിയിൽ കൊടുത്തു. അത് നമ്മളാരും അത് കണ്ടിട്ടില്ല.
അപ്പം അതേ ചൊല്ലി ഈ വിവാദം നടന്നു. അതിൻ്റെ കോപ്പി അതിജീവിതയ്ക്ക് കൊടുക്കാൻ ഹൈക്കോടതി പറഞ്ഞു. അപ്പോഴാണ് ദിലീപിൻ്റെ ജാമ്യം റദ്ദാക്കണം,
അല്ല, അതിനിടയ്ക്ക് ജഡ്ജിക്കെതിരെ വന്നു, കേസ് കേൾക്കുന്ന ജഡ്ജിയെ മാറ്റണമെന്ന് ആവശ്യം വന്നു, സുപ്രീം കോടതി വരെ പോയി.
ജഡ്ജിയെ മാറ്റണമെന്ന് പലതവണ ജഡ്ജിയെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടു.
വളരെ ഫെയറായിട്ട് കേസ് നടത്തി എന്നുള്ളതാണ് ജഡ്ജിക്കെതിരെയുള്ള അലിഗേഷൻ.
ജഡ്ജിക്കെതിരെ എന്ന് വെച്ചാൽ എനിക്കനുകൂലമായിട്ട് ജഡ്ജി പെരുമാറുന്നില്ലെങ്കിൽ ആ ജഡ്ജിയെ മാറ്റണം.
ജഡ്ജിയെ ശരിയാക്കും.
ഇതാണ്. ജഡ്ജി ബുദ്ധിമുട്ട് പിടിച്ച ചോദ്യങ്ങൾ ചോദിക്കുന്നു,
അതെ അതെ,
ഇൻ ക്യാമറ പ്രൊസീഡിങ്സാണ്. ശരി, ഇൻ ക്യാമറയാണ്, ബട്ട് വക്കീലന്മാർക്ക് അത് കേൾക്കാനുള്ള അവകാശമുണ്ട്, പ്രതിഭാഗം വക്കീലിനും അത് കേൾക്കാനുള്ള അവകാശമുണ്ട്, പ്രതി അവിടെ ഹാജരാണെങ്കിൽ അയാൾക്കും അത് കേൾക്കാനുള്ള അവകാശമുണ്ട്. ഇൻ ക്യാമറ നിങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ ആരും ഉണ്ടാവില്ല, മജിസ്ട്രേറ്റും ഈ സ്ത്രീയും മാത്രമേ ഉള്ളൂ.
മാത്രോട്ട 164
അത് 164 സ്റ്റേറ്റ്മെൻറ്റാണ്, വളരെ കോൺഫിഡൻഷ്യലായിട്ട് എടുക്കുന്നതാണ്. ബട്ട് എടുത്തു കഴിഞ്ഞാൽ even 164 statement is a public document. ഇത് ഗുവാഹത്തി ഹൈക്കോടതി, അതും നമ്മുടെ ഇവിടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ജസ്റ്റിസ് ചെലമേശ്വർ ഗുവാഹത്തിയിൽ ഇരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ബെഞ്ചിൽ നിന്നാണ് ഈ ചരിത്രപ്രസിദ്ധമായ വിധി വന്നത്. 164 സ്റ്റേറ്റ്മെൻറ്റ് കോൺഫിഡൻഷ്യൽ അല്ല. അത് ആ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ നേരത്ത് എക്സ്റ്റേണൽ ഇൻഫ്ലുവൻസ് ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്താനായിട്ടാണ് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ ഇൻ ക്യാമറ ചെയ്യുന്നത്, മജിസ്ട്രേറ്റും ഇയാളും മാത്രം.
ഇൻ ക്യാമറ ചെയ്തത്.
കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ it is a public document, it is
അത് CD-യുടെ ഭാഗമാകും, കേസ് ഡയറിയുടെ ഭാഗമാകും.
ആക്സസിബിൾ. കേസ് ഡയറിയുടെ ഭാഗമല്ല അത്. കാരണം ഗുവാഹത്തി ഹൈക്കോടതി പറഞ്ഞത് അതിൻ്റെ പേര് സ്റ്റേറ്റ്മെൻറ്റ് എന്നാണ്. നിങ്ങൾ പല രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുന്നു. CrPC നോക്കിക്കഴിഞ്ഞാൽ അതിലെഴുതിയിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് എന്നാണ്. ആ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഇത് കൺഫെഷൻ ആണെങ്കിൽ ഇന്ന ഇന്ന രീതിയിൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുള്ളത്. സോ ഹെഡ്ലൈനിൽ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് statement is an open document. Case diary അങ്ങനെയല്ല. കേസ് ഡയറി പോലീസും
അവർ നടത്തുന്ന കാണുന്നതാണ്.
മജിസ്ട്രേറ്റും മാത്രം കാണുന്നതാണ്. കേസ് ഡയറിയിൽ ഒരുപാട് ഇമാജിനേഷൻസ് അത് ഇത് ഇതെല്ലാം എഴുതിയിട്ടുണ്ടാകും. ഇയാളെ സംശയിച്ചു, അയാളെ സംശയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ ചൊല്ലിയും വിവാദങ്ങളുണ്ടായി. ഞാൻ വാസ്തവത്തിൽ ആഗ്രഹിച്ചത് KERALA ത്തിലെ മീഡിയ മിടുക്കന്മാരായിരുന്നെങ്കിൽ അവർ ഈ പ്രൊസീഡിങ്സ് കോടതിയിൽ കയറി കേട്ടിട്ട് റിപ്പോർട്ട് ചെയ്യുമായിരുന്നു. എന്താണെന്നറിയോ, മീഡിയയെ കയറ്റില്ല കോടതി. മീഡിയ കയറിയെന്ന് വെച്ചോ, അതിൽ വരുന്നതൊരു കോടതി അലക്ഷ്യം മാത്രമാണ്. കോടതി അലക്ഷ്യം മേ ബി മീഡിയയൊക്കെ ആയതുകൊണ്ട് ഏറിയാൽ ഒരു മാസത്തെ തടവോ അങ്ങനെ എന്തെങ്കിലും പറയാൻ പറ്റും. ഒരു മാസത്തെ തടവിൽ കിടക്കാൻ മീഡിയ തയ്യാറാവണം. അതൊക്കെയാണ് മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത്.
ലുക്ക്, ഈ ഇറ്റാലിയൻ മാധ്യമപ്രവർത്തകരുണ്ട് ഒറിയാന ഫെലാച്ചി, അവർ മരിച്ചുപോയി. അവർ ഇൻ്റർവ്യൂ ചെയ്തത് പോപ്പിനെയാണ്. പോപ്പിനോട് അവർ ഇൻ്റർവ്യൂ ചോദിച്ചു, പോപ്പ് കൊടുത്തില്ല. പക്ഷേ വാതിൽക്കൽ ആരോ മുട്ടുന്നു പിറ്റേ ദിവസം. പോപ്പ് വാതിൽ തുറന്നു കഴിഞ്ഞപ്പോൾ ഒറിയാന ഫെലാച്ചി നിൽക്കുന്നു. How come? Pope പരിഭ്രമിച്ചു പോയി. നിങ്ങൾക്ക് ഞാൻ അവർ പറഞ്ഞു, ഞാൻ വന്നു, ഇനിയിപ്പോൾ നമുക്ക് സംസാരിക്കാം. She took the interview. Later on she said, I bribe the security of Vatican. കാശ് കൈക്കൂലി കൊടുത്തിട്ട്, സെക്യൂരിറ്റിക്ക് കൈക്കൂലി കൊടുത്തിട്ട് ഞാൻ നമ്മുടെ KERALA മീഡിയയൊക്കെ ഉണ്ടല്ലോ, ഈ വെറുതെ അലച്ച് നടക്കുന്നതല്ലാതെ മീഡിയ നടത്തിയ വലിയൊരു വെളിപ്പെടുത്തൽ പറയാമോ?
അകത്ത് കയറി.
കണ്ടെടുത്തൊരു സാധനം പറയാമോ? ഒന്നുമില്ല KERALA മീഡിയയുടെ കയ്യിൽ. ഈ രാഷ്ട്രീയ താല്പര്യം വെച്ചിട്ട് ചില ഡോക്യുമെൻ്റൊക്കെ സെക്രട്ടേറിയറ്റിൽ നിന്ന് ആരെങ്കിലും ചോർത്തി കൊടുക്കും, ഇയാൾ അയാളെ പാരവയ്ക്കാൻ, മറ്റേയാൾ മറ്റേയാളിനെ പാരവയ്ക്കാൻ. ഇങ്ങനെ ഇവരുടെ ഓഫീസിൽ എത്തിച്ചേരുന്ന കടലാസ് അല്ലാതെ ഇവരുടെ കയ്യിൽ ഒരു ചുക്കുമില്ല, ഒരു ചുക്കുമില്ല. KERALA ത്തിൽ പോലീസിങ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ചിദംബരം ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് KERALA ത്തിലേക്ക് അയച്ച ടോപ്പ് സീക്രട്ട് ഒരു ഡോക്യുമെൻറ്റ് ഞാൻ സീൽഡ് കവറിൽ KERALA ഹൈക്കോടതിയിൽ കൊടുത്തു. മഞ്ജുള ചെല്ലൂരാണ് ചീഫ് ജസ്റ്റിസ്. മഞ്ജുള ചെല്ലൂർ ഇത് വായിച്ച് നോക്കിയിട്ട് ഗവൺമെൻറ് പ്ലീഡറോട് പറഞ്ഞു, അങ്ങേരുടെ കയ്യിൽ കൊടുത്തു, വായിച്ച് നോക്ക്. അവർ പറഞ്ഞു, എങ്ങനെയാണ് ഇതൊക്കെ ചോർന്ന് ഈ പെറ്റീഷൻ കിട്ടുന്നത്? എന്ത് ഇൻ്റലിജൻസാണ്, എന്ത് സീക്രട്ടാണ് നിങ്ങളുടെ? ടോപ്പ് സീക്രട്ട് എന്നതിൻ്റെ മുകളിൽ എഴുതിയിരിക്കുന്നു.
മുകളിൽ എഴുതിയിട്ടുണ്ട്.
ഇൻറ്റേർണൽ സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിലേക്ക് വന്ന കടലാസാണ്. ആ കടലാസ് ഈ പെറ്റീഷൻക്ക്, ഇയാളൊരു സാധാരണക്കാരനാണ് TG Mohandas, ഇതെങ്ങനെ കിട്ടി, നാണമില്ല നിങ്ങൾക്ക്? എന്നിട്ട് ചീഫ് ജസ്റ്റിസ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇത് കവറിലിട്ടിട്ട് അതുപോലെ മടക്കി എൻ്റെ കയ്യിലേക്ക് അങ്ങ് തന്നു, ഇത് വെച്ചോ, ഇവിടെ കിടന്ന് സർക്കുലേറ്റ് ചെയ്യരുത്, പിന്നെ ഇതെങ്ങാനും എൻ്റെ ഫയലിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ. അപ്പോൾ ഇത്രയും സാമർഥ്യം പോലും നമ്മളുടെ മീഡിയയ്ക്കില്ല. വെറുതെ ഇവർ അഭിനയിക്കുകയാണ്, ഓ അങ്ങനെ ചെയ്യുന്നു, ബ്രേക്കിംഗ് ന്യൂസ് എന്നൊക്കെ പറഞ്ഞ്. News has already happened. ആ ന്യൂസ് ഇവർ എടുത്തിട്ട് ആദ്യം കാണിക്കുന്നത് ഞങ്ങളാണെന്ന് പറഞ്ഞിട്ടാണ് ഈ ബ്രേക്കിംഗ് ന്യൂസ്.
അതെ അതെ,
അല്ലാതെ ഈ ന്യൂസ് കണ്ടുപിടിച്ചത് ഞങ്ങളാണെന്നല്ല, ആദ്യം കൊടുക്കുന്നത് ഞങ്ങളാണെന്നാണ്. സോ ബേസിക്കലി എൻ്റെ വിലയിരുത്തലിൽ
ഒരു FIR കിട്ടിയാൽ ആ രേഖ കിട്ടിയെന്നാണ് പറയുന്നത്. എല്ലാവർക്കും കിട്ടുന്ന രേഖയാണ്.
ഞാനിത് മലയാള മാധ്യമങ്ങൾക്ക് ഈ ഹിൻറ്റ് കൊടുത്തതാണ്. നിങ്ങൾ ഈ ദിലീപിൻ്റെ വിചാരണ സമയത്ത് അല്ലെങ്കിൽ അതിജീവിതയുടെ വിചാരണ സമയത്ത് നിങ്ങൾ കോടതിയിൽ കയറണം.
നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. ആ പറഞ്ഞു, അല്ല അത് കോർട്ട് ലക്ഷ്യമാകും. ഞാൻ പറഞ്ഞു, ആവും. ഒരു കോർട്ട് ലക്ഷ്യത്തിൻ്റെ കേസ് ഫൈറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞു, ഫൈറ്റിങ് ഞാൻ അറേഞ്ച് ചെയ്യാം. മാക്സിമം നിങ്ങൾക്കുണ്ടാവാൻ പോകുന്ന ഒരു മേ ബി ഒരു മാസം അല്ലെങ്കിൽ രണ്ടാഴ്ച വെറും തടവ്, ഇതേ ഉള്ളൂ. ഇതിൽ കവിഞ്ഞൊരു റേഞ്ച് അതിനില്ല ആ കേസിന്. ബട്ട് സ്റ്റിൽ ഇവന്മാർക്ക് പേടിയാണ്. ഇപ്പോൾ UAPA കേസിൽ മാതൃഭൂമിക്കാർ 3 പേരും ഇപ്പോഴും അവരുടെ പേരിൽ FIR കിടക്കുകയാണ്. UAPA case ഏതാ?
മറ്റേ തീവപ്പ്
എലത്തൂർ ട്രെയിൻ അപകടം, പ്രതിയെ കൊണ്ടുവരുമ്പോൾ ടയർ പഞ്ചറായി എന്നൊക്കെ പറഞ്ഞ് KERALA പോലീസിന് ക്ഷീണം ഉണ്ടാക്കിയൊരു report.
റിപ്പോർട്ട് ചെയ്ത്
This is media power. But media took very great interest in this case, ദിലീപിൻ്റെ കേസിൽ.
ദിലീപിൻ്റെ.
മീഡിയയ്ക്കും ഒരു
പക്ഷേ അത് ദിലീപിനെ ദോഷം വരുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ്.
മാത്രമല്ല, ഈ ജയിലിൽ ദിലീപിനെ പോയി കണ്ട സിദ്ദിഖിനെ അപമാനിച്ചതിന് കയ്യും കണക്കുമുണ്ട്.
അതെ അതെ
KPSCയിലെടുത്ത് പോയി, ഉടനെ അവരെ ചെയ്തു. ഇവിടെ ഭീകരപ്രവർത്തനം നടത്തി ജയിലിൽ കിടക്കുന്ന ആളിനെ ആഘോഷിക്കുന്നു ഇവിടെ സിദ്ദിഖാപ്പനെ. സിനിമാ നടൻ സിദ്ദിഖ് മഹാഭാപിയും ഈ പത്രപ്രവർത്തകനായ സിദ്ദിഖാപ്പൻ മഹാനുമാകുന്ന സ്ഥിതിയാണ്.
അതെ അതെ. അല്ല, ദിലീപ് ഇനി ഒരിക്കലും തിരിച്ചു വരരുത് എന്നാഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ സ്വാധീനത്തിൽ നമ്മുടെ മാധ്യമപ്രവർത്തകരും പെട്ടിട്ടുണ്ട്. സ്വാധീനത്തിൽ അല്ലെങ്കിൽ ആ ഗ്യാങ്ങിൽ.
അല്ലേ? ഇത് എന്താണെന്നറിയാം, പൊതുവേ ആൾക്കാരുടെ, ഞാനെപ്പോഴും ഉദ്ധരിക്കാറുള്ള പുസ്തകമുണ്ട് ജസ്റ്റിസ് K സദാശിവൻ്റെ കുറ്റവും ശിക്ഷയും. അതിൽ അദ്ദേഹം അസന്നിഗ്ധമായിട്ട് എഴുതിയിട്ടുണ്ട്, ഒരു സ്ത്രീ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ ഒരു പുരുഷനെ കൊടുക്കാൻ പറ്റും നമ്മുടെ നിയമവ്യവസ്ഥയിൽ. ഇത് അദ്ദേഹം എഴുതുമ്പോൾ ഈ പോക്സോ ഇല്ല, ഒരു കുന്തവും ഇല്ല അന്ന്. ഇത് 1970കളിൽ ഇറങ്ങിയ പുസ്തകമാണ്. അന്ന് അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നു, ഒരു സ്ത്രീ തുനിഞ്ഞിറങ്ങിയാൽ പുരുഷനെ കൊടുക്കാൻ പറ്റും.
അതെ അതെ. ഇവിടെ ഒരു
അതുകൊണ്ട് ഇവിടെ ഈ അതിജീവിതം തുനിഞ്ഞിറങ്ങിയെന്നൊന്നും ഞാൻ അർത്ഥമാക്കുന്നില്ല.
അതെ അതെ.
ബട്ട് അങ്ങനെ ചെയ്യാൻ പറ്റും.
പക്ഷെ അവരെ മുന്നിൽ നിർത്തി ഒരുപാട് ആളുകൾ പിന്നിൽ കളിക്കുന്നുണ്ട്.
അതിനുള്ള ആയുധങ്ങളിപ്പോൾ കൂടുതലാണ്. ആ താല്പര്യങ്ങളുണ്ട് എന്നുള്ളത് വ്യക്തമാണ്.
അല്ല, നമ്മൾ അതിന് ശേഷമാണ് മലയാള സിനിമയിലെ മട്ടാഞ്ചേരി ഗ്യാങ് എന്ന് കേൾക്കുന്നത്. അങ്ങനൊരു ഗ്യാങ് ഉണ്ടെന്നും അവരുടെ കുറേ സിനിമകൾ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെതെന്ന് സംശയം ജനിപ്പിക്കുന്ന ഒരുപാട് സിനിമകൾ വരുന്നു. ഈ സിനിമകളെല്ലാം ഇറങ്ങുന്നു, പടപടയെന്ന് പൊട്ടിപ്പോകുന്നു. അങ്ങനെ വലിയൊരു മണി ട്രാൻസാക്ഷൻ മലയാള സിനിമയിൽ നടക്കുകയും ഒക്കെ ചെയ്യുന്നത് ദിലീപിൻ്റെ ഒരു വീഴ്ചയ്ക്ക് ശേഷമാണ്.
ഇത്തരം ഒരുപാട് ഈ കൃത്യമായ തെളിവില്ലാത്ത ആരോപണങ്ങൾ നിൽക്കുന്നുണ്ട്. ദിലീപിൻ്റെ പേരിൽ നിൽക്കുന്നത് പോലെ ഈ ആരോപണങ്ങളും നിൽക്കുന്നുണ്ട് വളരെ ശക്തമായിട്ട്.
ദിലീപായിരുന്നു ഒരു തടസ്സം ഇവർക്ക്.
ആയിരിക്കാം, അല്ലെന്ന് ഞാൻ നിഷേധിക്കില്ല. കാരണം ഇതിൻ്റെയൊക്കെ അടിയൊഴുക്ക് നമുക്ക് സങ്കല്പിക്കാവുന്നതിലും അപ്പുറത്താണ്.
TJ ഇടയ്ക്കെന്ന് പറഞ്ഞൊരു വാചകമുണ്ട്, മലയാള സിനിമയിലെ ഹിന്ദു സ്വാധീനമായിരുന്നു ദിലീപ്.
ആയിരുന്നു. അത് ആ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു സിനിമാ രംഗത്ത്.
ആ വ്യാഖ്യാനവും അതേ ചൊല്ലിയുള്ള അന്നുണ്ടായ പുകിലും കുറച്ചൊക്കെ നേരിട്ട് സിനിമാക്കാർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതൊരു സെൻസിറ്റീവ് കാര്യമായതുകൊണ്ടും എന്നോട് പറഞ്ഞത് വളരെ മാന്യരായ സിനിമാ പ്രവർത്തകരായത് അവരുടെ പേര് പറയാനും എനിക്ക് നിർവാഹമില്ല. അതുകൊണ്ട് ഞാൻ അത് വിശദീകരിക്കാത്തതാണ്. ദിലീപിൻ്റെ അപ്രമാദിത്വം അത് ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ടായിരുന്നു.
അതില്ലാതാക്കുക എന്നുള്ളതാണ്. അതൊരു പ്രത്യേക ഒരു വിഭാഗം എന്ന് തന്നെ പറഞ്ഞാൽ തെറ്റല്ല. അത് അതിനുശേഷം ദിലീപിൻ്റെ വീഴ്ചയ്ക്ക് ശേഷമുള്ള മലയാള സിനിമയുടെ പോക്കും വരവും ഇടപെടലുകളും കണ്ടാൽ മനസ്സിലാവും.
അത് എനിവേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ദിലീപ് ജാമ്യം ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞ് കോടതിയിൽ പോയിട്ട് തോറ്റുപോയല്ലോ.
അതെ അതെ, കോടതി പറഞ്ഞ വിചാരണ ഓൾമോസ്റ്റ് കഴിയാറായി, കഴിഞ്ഞു.
ബട്ട് അത് തീർന്നു എന്ന് വിചാരിക്കേണ്ട, ഇനി അടുത്തൊരു എന്തെങ്കിലുമായിട്ട് വരും.
അതെ, അപ്പോൾ കേസ് ഇങ്ങനെ പ്രൊലോങ് ചെയ്ത് പ്രൊലോങ് ചെയ്ത് കൊണ്ടുപോവുക, ദിലീപിനെ ഇങ്ങനെ സംശയത്തിൻ്റെ നിഴൽ
പ്രൊലോങ് ചെയ്ത് കൊണ്ടുപോവുക, ദിലീപിനെ എപ്പോഴും സംശയത്തിൻ്റെ ഇരുട്ടിൽ നിർത്തുക.
നിർത്തുക, ഒരു തിരിച്ചു വരവ് അസാധ്യമാക്കുക.
ഒരു കാരണവശാലും സിനിമയിൽ ഒരു റീ എൻട്രി ഇല്ലാതെ ആ മനുഷ്യനെ നശിപ്പിക്കുക എന്നുള്ളൊരു അജണ്ടയാണ്.
ഇനി കോടതി എങ്ങാനും വെറുതെ വിട്ടാൽ പോലും അപ്പോഴും സംശയത്തിൻ്റെ ഒരു പുകപടലം ബാക്കി നിർത്തുക.
വേറെ എന്തെങ്കിലും കൊണ്ട് മാത്രമല്ല, ഇതിപ്പോൾ ലോവർ കോർട്ടിൽ വിചാരണ നടക്കുകയല്ലേ, ഇതിൻ്റെ വിധി വന്നു കഴിഞ്ഞിട്ട് ഇതിന് അപ്പീലുണ്ടല്ലോ ഹൈക്കോടതി, പിന്നെ സുപ്രീം കോടതി വരെയുണ്ട്.
അതെ, സുപ്രീം കോടതി വരെയുണ്ട്.
അതുകൊണ്ട് ജീവിതകാലം മുഴുവൻ ദിലീപിനെ ഇതിൽ കുടുക്കിയിടാം എന്നുള്ള ഒരു പ്ലാൻ നിശ്ചയമായിട്ടും ഇതിൻ്റെ പുറകുണ്ട്, ഉറപ്പ്
ഉറപ്പായിട്ടുമുണ്ട്. ദിലീപ് തിരിച്ചു വരരുത് എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഭയപ്പെടുന്നുണ്ട് ദിലീപിനെ.
എന്നാഗ്രഹിക്കുന്നുണ്ട്. അതുണ്ട്, അത് തീർച്ചയായിട്ടുമുണ്ട്.
ഏതായാലും അതെ
അത് കീഴ്ക്കോടതിയിൽ സംഭവിക്കില്ല എന്ന് ഭയന്നിട്ടാണ് കീഴ്ക്കോടതിയുടെ പ്രൊസീഡിങ്സ് ഇങ്ങനെ നിരക്കി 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 ഏറ്റവും താമസിപ്പിച്ചു.
അതെ അതെ, കേസ് ദിലീപിനെതിരെയുള്ള കേസ് വീക്കാണെന്ന് ഇവർക്കറിയാം.
എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ കൊല്ലം 2022 ജാനുവരി 31-ന് മുമ്പോ മറ്റോ തീർക്കണമെന്ന് സുപ്രീം കോടതിയുടെ നിർദ്ദേശം ആദ്യം ഉണ്ടായിരുന്നു, 31 ജാനുവരിയോ സം മന്ത്. എന്നിട്ട് തീർന്നില്ല. തീരാതെ പിന്നെയും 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 ഇങ്ങനെ പുതിയ പുതിയ സംഭവങ്ങൾ പുതിയ സംഭവങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് പ്രൊസീഡിങ്സ് നീട്ടിക്കൊണ്ട് പോവുകയാണ്. സാധാരണഗതിയിൽ അതിജീവിതയാണ് ഇതിൻ്റെ വിധി താമസിച്ചു കഴിഞ്ഞാൽ അഗ്രീവ്ഡ് ആവേണ്ടത്, പരാതിപ്പെടേണ്ടത്.
പരാതിപ്പെടേണ്ടത്,
ഇത് അതിജീവിതയാണ്, ഇത് ലേറ്റ് ആക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അതൊരു അത്ഭുതകരമായ കാര്യമാണ്.
പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
Maybe she has her own reasons, I don't blame her, but it is very strange that way.
Suspicious ആണ്.
സ്ട്രേഞ്ച് എന്നുള്ള വാക്കേ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ.
ഏതായാലും ഞാൻ സസ്പീഷ്യസ് എന്ന് തന്നെ പറയും.
റൈറ്റ്.
ഏതായാലും ദിലീപിൻ്റെ പേര് നേരത്തെ ഗോപാലകൃഷ്ണൻ എന്നായിരുന്നു, ഈ പിന്നീട് മാറിയതും ദിലീപ് എന്നാണ്. പേര് ഒരു ഘടകമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.